രാവിലെ.
രാവിലെ. അത് ഞാനൊരു അഞ്ചര അഞ്ച് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോഴാണ് എൻ്റെ ഭർത്താവിനെ ഓട്ടം വിളിച്ചത്. അപ്പോഴേക്കും സമയം എങ്ങനെ അറിയണത്, നമ്മൾ ഉണരുമ്പം ഫോണെടുത്ത് മേശപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ആരും ഓട്ടം വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന ആൾ ഓട്ടം വിളിച്ച് പോവേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും കിടക്കാൻ അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേ ഒരു സൗണ്ട്, നടക്കുന്ന സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ നടന്നു പോകണം. അപ്പോൾ ആൾക്കാർ നടന്നു പോണ പതിനാറ് ചടങ്ങ് അന്നായിരുന്നു, അതായത് ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഇത് ആഹാരമൊക്കെ വയ്ക്കുന്ന ഒരു ഇതായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹരി ഒരിക്കൽ കൊച്ചിനെ കാണാനില്ല, ദേവുവിനെ കാണാനില്ല, ദേവേന്ദ്രനെ കാണാനില്ലെന്ന് ഉറച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഓപ്പോസിറ്റ് കതക് തുറന്ന് വന്നപ്പോൾ രാഗിണി എന്ന് പറയുന്ന അവർ ഒരു ഫോണും ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് റോഡിൽ നിന്ന പയ്യന്മാരെ വിളിക്കുകയാണ്. ഒരു ഒരാളിനെ നിന്നെന്ന് തോന്നുന്നു വിളിച്ചിട്ട് ആ നാട്ടുകാരെയൊക്കെ ഒന്ന് വിളിക്കണേ, കൊച്ചിനെ കാണാനില്ല, കൊച്ചിനെ കാണാനില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്ത് ചേച്ചി എന്ത് ചേച്ചി എന്ന് ചോദിച്ചപ്പം ഇതുപോലെ ദേവേന്ദ്ര കാണാനില്ല. ഞാൻ അപ്പോഴെന്നെ അവിടെ ചാരി നിന്ന് കാണാനില്ല, ഇത് എവിടെ പോയി കാണാനില്ല, അതിപ്പോഴാണ് കാണാനില്ലെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ പെട്രോളിൻ്റെ ഒരു മണം ഉണ്ടായിരുന്നു കയറി പോകുന്നത്. അപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞ് അപ്പോഴത്തേക്ക് എന്നെ ബന്ധുക്കൾ ഈ പറഞ്ഞ എല്ലാ ബന്ധുക്കളും ഒക്കെ ഇഞ്ഞ് വന്ന് ഫോണ് ഫോൺ ചെയ്തതായിരിക്കാം, അടുത്തല്ലേ, അവരൊക്കെ വന്ന് പോലീസ് വന്ന്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ആ ഹലോ കുറേ കാലം അറിയാം, വരെ മുന്നേ എനിക്കറിയാം.
ഇപ്പൊ ചേച്ചി അയൽവാസിയാണല്ലോ, അപ്പൊ കുറെ കാലമായിട്ട് അറിയാമായിരിക്കും.
അയൽവാസിയാണേലും മുകളിലാണ് താമസിക്കുന്നത്, സൊസൈറ്റിയുടെ അവിടെയാണ് താമസിക്കുന്നത്, ഇവിടെ തന്നെയാണല്ലോ അവരുടെ.
ആ, ഇപ്പൊ പുറത്ത് വരുന്ന വാർത്തകളൊക്കെ ചേച്ചി കേട്ടായിരുന്നോ?
ആ ഞാൻ കൂടുതലും കുറച്ചൊക്കെ
ഈ പറഞ്ഞ പോലെ സഹോദരനുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വാർത്ത വെളി വരുന്നുണ്ട്. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു വാസ്തവം ഏതെങ്കിലും രീതിയിൽ അറിയാൻ?
ഭർത്താവ് പാവമാണെന്നാണ് തോന്നുന്നത്. ഭർത്താവ് ഇടയ്ക്കൊക്കെ വര ഇടയ്ക്ക് വരും, എന്നിട്ടങ്ങ് പോവും. പക്ഷേ ഈ ചടങ്ങിൻ്റെ അന്ന് ഒത്തുതീർപ്പ് ബന്ധുക്കൾ തന്നെയാണ് എല്ലാവരും വിളിച്ചൊക്കെ അവിടെ നിന്നൊക്കെ ഒത്തുതീർപ്പാക്കി വിടാമെന്ന് പറഞ്ഞ് ആ പയ്യൻ അവിടെ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. നല്ലതായിട്ട് ചോദിക്കുകയും ചെയ്തു. വന്നതൊക്കെ കടങ്ങളൊക്കെ പോട്ട് സാമ്പത്തികമുള്ള വീട്ടിലുള്ളതാണെന്ന് തോന്നുന്നു. കൂടുതൽ അവരുടെ കുടുംബം അങ്ങോട്ടുള്ള അറിഞ്ഞൂടാ. അപ്പോൾ വിളിക്കുകയാണ്, കൊച്ചുങ്ങളെ കൊണ്ട് വരാൻ, നമുക്ക് പോവാം, ഈ കടങ്ങളൊക്കെ എങ്ങനെ ആയാലും നിമത്താം, വേറെ കുഴപ്പമില്ല, വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രീതു ഒരുവിധം പോവില്ല. അവസാനം കൊച്ചുങ്ങളെങ്കിലും വിട വിടാനാണ് ആവശ്യപ്പെട്ടത്. കൊച്ചുങ്ങളെ ഇപ്പം അമ്മ അമ്മ നിൽക്കുന്ന നേരത്തല്ലേ കൊച്ചുങ്ങൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ പോകുന്നു.
കുട്ടിയും അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതാ
അമ്മയും കൊച്ചുമൊക്കെ നല്ല സ്നേഹമാണ്. അമ്മുമ്മയും അമ്മുമ്മയും എല്ലാ കുടുംബത്തിനേക്കാളും സ്നേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാധാരണ എല്ലാ കുടുംബത്തിലുള്ള പോലെ തന്നെയാണ് സ്നേഹമുള്ളൊരു.
നല്ല സ്നേഹത്തോടെ തന്നെയായിരുന്നു. പിന്നെ അതിനകത്തോട്ടുള്ള കാര്യം അറിഞ്ഞൂടാ.
ഇപ്പൊ സഹോ ഇപ്പം അവരെ സഹോദരനാണ് ഇപ്പൊ കിണറ്റിൽ കുട്ടിയെ തള്ളിയിട്ട് കൊന്നതെന്ന് പറയുന്നു.
ആ
അപ്പൊ അമ്മയുടെ അറിവോടുകൂടിയാണെന്ന് ചെയ്യുള്ളൂ.
അമ്മയുടെ അറിവോടെ ചെയ്യുള്ളൂ, ഇത് ചെയ്യുള്ളൂ. അമ്മയുടെ മാത്രം അറിവായിരിക്കില്ല, അമ്മുമ്മയുടെ അറിവും കാണും.
എന്തുകൊണ്ടങ്ങനെ, എന്തുകൊണ്ടാണ് ചേച്ചിക്ക് അങ്ങനെ തോന്നിയത്?
അങ്ങനെ തോന്നുന്നത് ഞാൻ പയ്യെ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അവൻ്റെ തലയിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവന് അംഗവൈകല്യം ഉണ്ടെന്നുള്ള വരുത്തി തീർക്കാം. അപ്പോൾ അവനാകുമ്പോഴത്തേക്ക് കുറ്റം സമ്മതിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് പോരാല്ലോ എന്നുള്ളതിലായിട്ടാണ്. അല്ല അമ്മയുടെ ഉള്ളോടെ തന്നെ തന്നെ ഇത് ചെയ്യുള്ളായിരിക്കും എന്നാണ് എൻ്റെ
അയാൾക്ക് എന്താ വൈകല്യമാണുള്ളത്?
അത് ഞാനറിയ ഒരു വൈകല്യമില്ല. ഇപ്പം ഞാനെല്ലാം ഇങ്ങനെ പറയണുണ്ടല്ലോ അവനെന്തോ
അല്ലാതെ വൈകല്യമൊന്നും ഉള്ള ഒരാളല്ല.
പഠന വൈകല്യമുണ്ട്. അത് ഇപ്പം അത് മിക്ക ആൾക്കാർ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ പഠന വൈകല്യം.
അതെ, ആരോഗ്യപരമായോ മാനസികപരമായോ ഒന്നുമില്ല,
ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല. എങ്കിൽ പിന്നെ വണ്ടി ഓട്ടിക്കൂലല്ലോ. എങ്കിൽ പിന്നെ ഒരു എന്തോന്ന് അമ്പലത്തിൽ വായിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ശരി, അങ്ങനത്തെ ബുദ്ധി സ്ഥിരത ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധി ഉള്ളോ ഞങ്ങൾക്ക് പോലും അത് ചെയ്യാൻ പറ്റാത്ത ജോലി ചെയ്യുന്നില്ലേ?
ബുദ്ധിസ്ഥിരതയോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ബുദ്ധി സ്ഥിരത ഉണ്ടായില്ല.
പുള്ളി സാധാരണ നിങ്ങളുമായിട്ടൊക്കെ എങ്ങനെയാണ് സംസാരിക്കാറുണ്ടോ? എങ്ങനെയാണ്?
ഞാൻ ഒരുപാട് സംസാരിക്കൂല. അന്ന് മരണത്തിൻ്റെ അന്ന് കാര്യം ഇത് എപ്പോഴും മരിച്ചതെന്ന് ചോദിച്ച്, ഇത് ഇപ്പോഴല്ല, കുഞ്ഞിൻ്റെ അല്ല, അച്ഛൻ്റെ.
ആ ആ ആ
അത് മാമി മാമിയാണ് ആദ്യം വന്ന് വിളിച്ചതെന്നൊക്കെ പറഞ്ഞ്.
ആ ആ ഓ ഓ
അപ്പം ഞാൻ അമ്പലത്തിലായിരുന്നു. അപ്പോഴ അങ്ങനെ ഒരുപാടങ്ങനെ സംസാരിക്കൂല.
ആ ആ
എന്തെങ്കിലും ചോദിച്ചാൽ മാമി എന്ന് പറയും.
ഉം ഉം
അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും മുതിർന്നവരെ വിളിക്കണമെങ്കിലും മാമി ഇല്ലെന്ന് പറയും.
ഉം ഉം.
അല്ലാതെ കൂടുതലായിട്ടുള്ള സംസാരം.
ഇപ്പോൾ നമ്മൾ നാട്ടുകാർ സംസാരിച്ചപ്പോഴും മെമ്പറിനോട് സംസാരിച്ചപ്പോഴും ഈ കുട്ടിയുടെ അമ്മ അമ്മയെ പറ്റി വളരെ മോശം അഭിപ്രായമാണ് മൊത്തം അറിയാൻ പറ്റിയത്. അതായത് സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് ആ, പറ്റിപ്പ് ഉള്ളൊരു ഫാമിലിയാണ്.
എനിക്ക് ആ സാമ്പത്തികമായിട്ട് ആ അതെനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. തോന്നി തുടങ്ങി കുറച്ച് കാലം കൊണ്ട്.
അങ്ങനെ തോന്നാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ്?
തോന്നാണ്ട് സാഹചര്യങ്ങൾ കള്ള മൊത്തം കള്ളമല്ലേ പറയുന്നത്. ദേവസ്വം ബോർഡിൽ ജോലിയുണ്ട്, ഒന്നര ലക്ഷം രൂപ ശമ്പളമുണ്ട്. അത് സാമാന്യ രീതി നമുക്കും അത്രയ്ക്ക് ബുദ്ധി കുറവാണ്. കേൾക്കുന്ന ഞങ്ങൾക്കും ബുദ്ധി ഒരു ഒരുപാടില്ലെങ്കിലും സാമാന്യ ബുദ്ധി വേണ്ടേ കേൾക്കുന്ന ആളിന്. അപ്പം നൈറ്റാണ് ദേവസ്വം ബോർഡിൽ നൈറ്റ് ജോലിയുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ദേവസ്വം ബോർഡിൽ പൈസ കടം വേറെ ആൾ വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അടുത്ത് പൈസ കടം ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ട്. എങ്ങനെ, ചെറിയ തുകയാണോ വലിയ തുകയാണോ?
ചോദിക്കുന്നതൊക്കെ വലിയ അങ്ങനെ മറിച്ച് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ രണ്ടേന്ന് ഉരുപ്പടി വാങ്ങിച്ച് പണയം, അല്ലാതെ ഇവിടെ ഒരു ചേച്ചി വരും, ചേച്ചിക്ക് ഒരു നല്ല വലിയ മാലയുണ്ട്, ആ മാല ഒന്ന് ചോദിച്ച് മാമി വാങ്ങി തരുമോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആവശ്യം എന്താണെന്ന്? ഉം. എന്താണ് ആവശ്യമെന്ന്?
അല്ലാതെ ഞാനൊന്നും ഞാനായിട്ട് എൻ്റെ സാധനങ്ങളൊന്നും കൊടുത്തിട്ട് ഒരു എനിക്ക് ഉരുപ്പടിയില്ല, വേറെ ആൾ വഴിയും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അല്ലാതെ ഒരു ലോണിൽ എൻ്റെ കൂട്ടത്ത് ചേർന്നിട്ടുണ്ട്.
ഉം. എന്താണ് ആവശ്യമെന്ന്?
ഇപ്പൊ പൊതുവെ ഇങ്ങനൊരു വാർത്ത
പൊതുവേ ഒരു അത് മറ്റേ മൈക്രോ ഫൈനാൻസ് പോലത്തെ കൊച്ചു ലോണുണ്ടല്ലോ, നമ്മൾ എട്ടംഗങ്ങളൊക്കെ ചേർന്ന് ആ ഒരു ലോണിൽ ഉണ്ട്.
ഉം ഉം
ഇപ്പം പൊതുവെ വാർത്ത വരുന്നോണ്ട് ചോദിക്കാം, നമുക്ക് അറിയാൻ വേണ്ടി ചോദിക്കാം. ഇപ്പം ആ, സഹോദരനും സഹോദരിയും തമ്മിലൊരു വഴിവിട്ട ബന്ധം ഉണ്ടാണ്, അങ്ങനെ ഒരു സംഭവം പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനൊരു
അതെൻ്റെ ശ്രദ്ധയിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ
അപ്പൊ ഇന്നലെ രാത്രി മുതൽ ഏഹ്, മാധ്യമങ്ങളിൽ പൊതുവെ എല്ലായിടത്തും വരുന്നൊരു വാർത്തയാണ്.
ഇപ്പോൾ ഫോണുകളിരിക്കുന്നതുകൊണ്ട് അവർ അകത്ത് വെച്ച് തന്നെ ഫോൺ വഴി അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ പുറത്തൊന്നും അങ്ങനെ അവർ ഒരുമിച്ച് വണ്ടിയിൽ പോകണുണ്ട് രണ്ടുപേരും.
അതെ, കാരണം സഹോദരി സഹോദരന്മാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്നേഹബന്ധം കാണും.
അപ്പം നമ്മളത് ശ്രദ്ധ കൊടുക്കൂലല്ലോ. ഇപ്പം നമ്മൾ എനിക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരുമിച്ച് വണ്ടിയിൽ പോവില്ലേ, ഒരുമിച്ച് യാത്ര ചെയ്യുമല്ലേ, പറ്റില്ല.
അതെ അതെ, അവരുടെ കുറ്റം നമുക്ക് പറയാൻ പറ്റില്ല.
അതിൽ കാണാത്ത കാര്യം പറഞ്ഞിട്ട് അല്ലാതെ പുറത്തുള്ള വണ്ടികളൊക്കെ വന്ന് അങ്ങനെ കാറൊക്കെ വന്ന് നിന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ-
ഞാൻ ചോദിച്ചിട്ടുമുണ്ട്, ദേവസ്വം ബോർഡിൽ ഇങ്ങനെ നൈറ്റ് ജോലിയാണ്, കാറ് അങ്ങനെ വരുമോ, കാറുണ്ടോ, ആ ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ട്.
ഒരു വഴിയല്ലേ, പിന്നെ നമുക്ക് ചോദിക്കണമല്ലോ.
അപ്പൊ ചോദിക്കുമ്പോ എന്തായിരുന്നു മറുപടിയൊക്കെ?
ഓ ദേവസ്വം ബോർഡിലുള്ള വണ്ടിയാണ് മാമി, അതിന് വേണ്ടി വണ്ടി ഇട്ടിട്ടുണ്ട്. അത് അമ്മ രാഗിണിയുടെ അടുത്താണ് ഞാൻ കൂടുതലും ചോദിക്കുന്നത്. രാഗിണി, അതായത് രാഗിണിയുടെ അടുത്ത്, കൊച്ചിൻ ശ്രീതുവിൻ്റെ അമ്മയടുത്ത്. ആ അങ്ങാണ് ആറ്റിങ്ങലാണ്, അങ്ങാണ് അവിടെയാണ് ജോലി, അങ്ങനെ പോകണം, നൈറ്റാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആറ്റ് ജോലി സ്ഥലമൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ ഒരു തൊട്ടടുത്തുള്ളൊരു ചേച്ചിയാണ്. അപ്പൊ എന്തായിരുന്നു അതിൻ്റെ ഒരു മനോ മാനസികാവസ്ഥ എന്തായിരുന്നു? കാരണം അടുത്തൊന്നും കേട്ട് രീതിയിലുള്ളൊരു ക- കാര്യമല്ല നടക്കുന്നതെന്ന്.
ഇങ്ങനെയുള്ളതന്നെ ഇത് ഇവർ ചെയ്തതാന്ന് തെളിഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊക്കെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. ഈ കുഞ്ഞൊരു തെറ്റും ചെയ്തില്ല, ജനിച്ച് ഭൂമിയിൽ വന്നേല്ലേ ഉള്ളൂ. അത് ആരടുത്തും വൈരാഗ്യം കാണിച്ചിട്ടില്ല. അത് ചിരിച്ചും കൊണ്ട് തന്നെ എടുത്തപ്പോൾ ആരെടുത്ത് ഇത് ഇത് ചെയ്യാൻ പോയപ്പോഴും അതൊന്നേ ചായ കുടിക്കാനായിരിക്കും, അല്ലെ എനിക്ക് എന്തെങ്കിലും തരാനെന്നുള്ള ഒരു ഉൾഭാവമല്ലേ എൻ്റെ അത് മനസ്സിൽ, കുഞ്ഞു മനസ്സിൽ അത് വരുള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തരെയും വെറുതെ വിടല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ആര് ചെയ്താലും
കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നോ അങ്ങനെ കൊന്നതായിരിക്കും?
ഇല്ല. ആ സമയം എന്തായാലും പുറത്തുനിന്ന് ഒരാൾ വരൂല്ല. അഞ്ചര എന്ന് പറയുന്ന സമയത്ത് ഒരു നാ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ജംഗ്ഷനിലൊക്കെ ചായക്കടയിലൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർ വന്നു തുടങ്ങുന്ന ഒരു ജംഗ്ഷനാണല്ലോ ഇവിടെ. അപ്പം എന്തായാലും പുറത്തുനിന്ന് ഒരാൾ വരുമില്ല. ചെയ്തവരല്ലേ ചെയ്യേണ്ടി വരും. ആ സമയമായതുകൊണ്ട്.
അപ്പോഴേ സംശയം ഉണ്ടായിരുന്നോ?
ആ രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്കല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആണെങ്കിൽ നമുക്കത് പുറത്തുള്ളതാണോ എന്ന് ചിന്തിക്കാമല്ലോ. ഇതാര് ചിന്തിച്ചാലും അഞ്ചര മണിയല്ലേ. അപ്പം അഞ്ചര മണിക്ക് അത് പുറത്തുനിന്ന് ഒരാൾ വരാൻ സാധ്യത.
എന്തായാലും ഈ കൃത്യം ഇയാൾ ഒറ്റയ്ക്കല്ല ചെയ്തതെന്ന് ഒരു അയൽവാസിയെന്നും പരിചയക്കാരെന്ന നിലയിൽ ചേച്ചിക്ക് ഉറപ്പാണ്? അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഓ ഒറ്റയ്ക്ക് ചെയ്യാൻ ഇത്രയും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ അമ്മേരെ ഉള്ളൂടെ ഉണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മയുടെ കൂടെ
അവരുടെ ആ പ്രതികരണം അത് കണ്ടില്ലേ, അപ്പോഴ് കരഞ്ഞിട്ടില്ല. നമ്മൾ തന്നെയും ഇവിടെ വന്ന ആൾക്കാരെല്ലാം ആ പടിയിലങ്ങ് ചാരി ഇരുന്നതല്ലേ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നില്ലേ, അവരെല്ലാവരും ഈ വാർത്ത കേട്ടപ്പോൾ ചാരി ഇരുന്നതാണ്. ആ കൊച്ചു ഒരു കൂളും ഇല്ലാതല്ലേ ഇറങ്ങി, നല്ല നല്ല ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്തല്ലേ ഇറങ്ങി സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടി കയറിപ്പോയത്. ഒരു കണ്ണീര് വരാത്ത അമ്മയുണ്ടോ ഏത് കാര്യത്തിലായാലും? മക്കൾക്കൊരു പനി വന്നാലും ഇല്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ മക്കൾക്കൊരു പനി വന്നാൽ ഞാൻ നേരെ പോകുന്നത് അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റൂല. അതിന് പൈസ ഒരുപാടില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു എണ്ണ വാങ്ങിക്കൊടുക്കാം, ദേവി നമുക്കത് മാറ്റിത്തരണേ എന്നല്ലേ പറഞ്ഞ് കരയുള്ളൂ. അല്ലാതെ ഇത് അത് അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റില്ല. ഇവർ എന്തിങ്ങനെ ചെയ്തു?
ഇവർ ഈ വിശ്വാസം അന്ധവിശ്വാസം അങ്ങനെ ഒരു ഇതുണ്ടോ? കാരണം ഒരു സ്വാമിയൊക്കെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഇവർക്ക് അങ്ങനെ എന്തെങ്കിലും ഈ,
ആ ഇവർക്ക് മുമ്പ് അവിടെ അവിടെ അവർ കുടുംബ വീട്ടിലുണ്ട് ഒരു നാഗരുടെ ഇതൊക്കെ.
ആ ആ
അവർ അങ്ങനെ ഈ അമ്പലത്തിലൊക്കെ ഇവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട് അമ്പലത്തിൽ. അപ്പം അവർക്ക് ഇട സമയങ്ങളിൽ അവിടെ ഇതൊക്കെ ഇത് പൂജാ സമയങ്ങളിലൊക്കെ ഇവരങ്ങനെ വീഴുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. വീഴുന്നിട്ട് അവിടെ കിടന്ന് ഉരുണ്ട കാണാം. അപ്പോൾ ആൾക്കാർ പറയും ഇത് പ്രാടാണ് ഇങ്ങനെ കാണിക്കുന്നത്, അതായത് നാഗരുടെ ഇത് വെച്ചിട്ട് പെണ്ണുങ്ങളവിടെ വീഴൂല്ല, എന്താ അറിഞ്ഞൂടാ, എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ.
ഉം, ഉം, ഉം,
അപ്പം അവിടെ വീണിട്ടൊക്കെ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ട ദിവസങ്ങളുണ്ടായിരുന്നു.
ഈ വീട്ടിലെന്തെങ്കിലും
അല്ലാതെ ഇവിടെ തന്നെ ഇങ്ങനെ എനിക്ക് അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഇവർ ഇത് സാമ്പ്രാണി ഒരുപാടായിട്ട് കത്തിച്ച് വയ്ക്കും.
ഉം,
അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്തുള്ള ഒരു വൈരാഗ്യം.
ഉം,
എനിക്ക് ഒരുപാടായിട്ട് പറ്റൂല, എന്ന് തച്ചുകൊണ്ടിരിക്കണല്ലേ.
ഉം,
അപ്പോൾ വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് കുറേയൊക്കെ കത്തിച്ച് വയ്ക്കുമ്പോൾ ഒരു തിരി കത്തിച്ചാലേ രണ്ട് തിരി കത്തിച്ച് വയ്ക്കാം.
ഉം.
അതിൻ്റെ അമിതമാകുമ്പോൾ നമുക്ക് തലയ്ക്ക് കയറി പിടിക്കും.
ഈ അയൽക്കാരുമായിട്ട് വലിയ സഹകരണമുള്ള ഫാമിലി ഒന്നും അല്ലല്ലോ. ആ, ഓക്കെ.
അല്ല അങ്ങനെ ഇതിലെ ഒരുപാടൊന്നും വന്ന് ഇരിക്കണ ഫാമിലി അല്ല.
ആ
ഇപ്പം എന്തെങ്കിലും വിശേഷിച്ച് വെച്ചാൽ എനിക്ക് തന്ന് തരും, കൊണ്ടുതരും.
ഉം, ഉം.
പായസം വെച്ചാൽ ബർത്ത്ഡേ ആണ് മാമി ഇതാണ് അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചക്കയുടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, ഞാനും കൊടുക്കും.
ഈ കൊച്ചിനെ ചേച്ചി കാണാറൊക്കെ ഉണ്ടോ കുഞ്ഞൊച്ചിനെ?
കുഞ്ഞു കൊച്ചിനെ മരിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം ഞാൻ ഇത് ഈ ചീരയ്ക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോൾ അവിടെ നിന്ന് എന്നെ പേരാണ് വിളിക്കുന്നത്. പിന്നെ ഞാൻ എത്ര പറഞ്ഞു കൊടുത്താലും നമ്മൾ അമ്മാമ്മ എന്ന് പറഞ്ഞു കൊടുത്താൽ പറയില്ല. എൻ്റെ ഭർത്താവിനെ അപ്പാപ്പാന്ന് വിളിക്കും, പക്ഷെ എന്നെ വിളിക്കില്ല. എന്നെ ഷീജ എന്നേ വിളിച്ചിട്ടുള്ളൂ. അപ്പോഴും ഷീജ എന്നേ വിളിച്ചുള്ളൂ. അപ്പോഴും ശ്രീതു എന്ന് എടുത്തോണ്ടങ്ങ് പോയി. അത് എൻ്റെ അടുത്ത് പുകയൊക്കെ വരണോണ്ട് അതിനുള്ള ഒരു ചെറിയൊരു വൈരാഗ്യം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ശ്രീതു എന്ന് വിളിച്ചാൽ മാമിയെന്ന് ഉടനെ വിളിക്കും. അതിൽ പ്രതികരണമൊന്നുമില്ല, മാമിയെന്നേ വിളിച്ചിട്ടുള്ളൂ. വേറെ എന്നെ അനാവശ്യ വാക്കുകളൊന്നും ഉപയോഗിച്ച് അങ്ങനെ ഇതൊരു അല്ലാത്ത എന്തോ ഒരു പ്രാടാണെന്ന് മനസ്സിലാക്കി കുറച്ച് ദിവസത്തേക്ക് മുന്നേ. ഇവിടെ പോക്ക് വരവ് അത് അത്ര ഇതല്ല തോന്നി. പിന്നെ എവിടെ പോയാലും ആട്ടോയിലേ പോകും.
ഉം.
ഇപ്പം നമ്മൾക്കിപ്പം സാമ്പത്തികം ഇപ്പം ആട്ട നമ്മൾ എവിടെ പോയാലും ഒരു ആട്ടോയിലേ പോകും. ഒരാട്ടയാണ് അവരെ മിക്ക ഇതിലും കൊണ്ടുപോകണത്, എല്ലാം ആട്ടോയിലേ പോവുള്ളൂ. നാല് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോണത്. നല്ല സന്തോഷം അതായിട്ടാണ് പോണത്. ചിലപ്പോൾ വൈകിട്ടാവും പോയിട്ട്. അതൊക്കെ നമ്മളെവിടെ പോണതെന്ന് അറിയാൻ പറ്റില്ല. അവർ അമ്പലത്തിൽ പോണതാണോ, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോണതെങ്കിൽ കൊല്ലംകോടൊക്കെ അവർക്ക് അമ്പലം അവരൊക്കെ അങ്ങോട്ടുണ്ട്, അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ അങ്ങനെയാണ്.
ഉം.
അല്ലെങ്കിൽ പോകുന്ന രീതി കാണുമ്പോൾ അറിയാമല്ലോ ഒരു അമ്പലത്തിൽ പോകുന്ന രീതിയും അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് അമ്പലത്തിലായിരിക്കും.
ഉം. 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 ശരി.